Hi dears, welcome to my channel. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി beeffry റെസിപ്പിയാണ്. ഇത് ഗൾഫ് നാടുകളിലേക്ക് കൊടുത്തേക്കാനും അതുപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് നാളിത് കേടുകൂടാതിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ നാല് കിലോ ബീഫാണ് കേട്ടോ. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു സ്ട്രെയിനറിലിട്ട് വെക്കണം. അതിലുള്ള വെള്ളം മുഴുവനായും ഡ്രൈ ആവുന്നത് വരെയും അതുപോലെ കഴുകി വെക്കണം. അതിനുശേഷം ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന ബീഫിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഈ മസാലപ്പൊടികളുടെയൊക്കെ അളവിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. എരിവിനാവശ്യമായിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവയാണ് ചേർക്കുന്നത്. ഉലുവയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്തെടുത്താലും മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് തന്നെ ഇതുപോലെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക. ബീഫിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തുന്ന രീതിയിൽ നല്ലപോലെ കുഴച്ച് മിക്സാക്കി എടുക്കുക. ശേഷം ഞാനിതൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. വിറകടുപ്പിൽ വേവിച്ചെടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ബീഫ് മൊത്തത്തിൽ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിൽ മുഴുവനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വെള്ളം ചീറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പ്ലേറ്റ് അകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലിഡ് ക്ലോസ് ചെയ്തിട്ടൊരു നാല് വിസിലിന് നമുക്കിത് വേവിച്ചെടുക്കാം. ഓരോ ബീഫിൻ്റെയും വേവിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനിവിടെ നാല് വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഇട്ടിരുന്നു. ഇപ്പോൾ ഇതാ ബീഫ് മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട് കേട്ടോ. ബീഫിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും ഏകദേശം ഈ ബീഫിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ബീഫ് അത്യാവശ്യം നല്ലപോലെ കുക്കായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുള്ളൂ. ഈ വെള്ളം കൂടെ വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് ബീഫ് പാകത്തിന് കുക്കായി വരും. ഇനി വലിയൊരു കടായി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് ഓയിൽ ഒഴിച്ച് കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ ഒരു എണ്ണയിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. ബീഫ് മുഴുവനായി ഞാൻ ഈ ഒരു കടായിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാല് പച്ചമുളക് ഇതുപോലെ നെരുക്കി കീറിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഒരുപാട് കൂടുതലാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി കൂടെ അവസാനത്തിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതിലേക്ക് ഇതാ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടെടുക്കണം. ഞാനിതാ ഇതുപോലെ കുടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു തവി എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താലും മതി.
ചുവട് കട്ടിയുള്ള പാത്രം വേണം കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കുമ്പോൾ എടുക്കാനും വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ബീഫ് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ഒട്ടും തന്നെ ഈർപ്പമില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടെടുക്കുക. ഇതിങ്ങനെ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം പാക്ക് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് വാഴയില വാട്ടിയിട്ട് അത് വെച്ച് കൊടുത്തിട്ട് അതിലാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്തെടുക്കുന്നത്. നാല് കിലോ ബീഫ് മൂന്ന് പൊതികളിലായിട്ടാണ് ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ അവർക്ക് എടുക്കാനായിട്ട് എളുപ്പമാവും. നാല് കിലോ എന്തായാലും ഒരുമിച്ച് കഴിക്കില്ലല്ലോ, അപ്പോൾ കുറേശ്ശെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ പാക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിൽ ഫ്രീസ് ആക്കിയതിന് ശേഷം കൊണ്ടുപോകുന്ന സമയത്താണ് എടുക്കുക. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ അവർക്ക് കുറേശ്ശെ എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കാം. റെസിപ്പി ഇഷ്ടമായി ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ.